നമസ്കാരം. ഏമാന്മാരെല്ലാം വിദേശയാത്രയിലാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇന്ന് ഏറെ ചർച്ചാവിഷയമായിക്കൊണ്ടിരിക്കുന്ന മേഖലയായ ഗതാഗത മേഖലയുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറും. കേരളത്തിന് വേണ്ടി ചില മാതൃകകളെല്ലാം കൊണ്ടുവരാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രിമാർ ഇത്തരത്തിൽ ലോകം ചുറ്റിക്കറങ്ങാൻ പോകുന്നത്. പക്ഷേ ലോകം ഇങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോൾ ഇവിടെയുള്ളവർ ജീവൻ കൊണ്ട് നെട്ടോട്ടമോടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുറിപ്പ്. K S R T C ബസ്സിൽ നിന്ന് തള്ളി നിൽക്കുന്ന ഇരുമ്പ് ബാറിനെ കുറിച്ച് ബൈക്ക് യാത്രികൻ പങ്കുവച്ച ആ കുറിപ്പാണ് ചർച്ചാ വിഷയം. അഗ്രം തുരുമ്പിച്ച് കൂർത്ത ഇരുമ്പ് ബാർ ഒരടിയോളം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായാണ് ചിത്രങ്ങളിൽ കാണുന്നത്. കഴുത്തു കീറാതെ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടതെന്ന് അജീഷ് എന്ന യുവാവ് ആ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരം വെള്ളറടയിൽ നിന്ന് പാളയത്തേക്ക് വന്ന K S R T C ബസിന്റെ ഫോട്ടോ സഹിതമാണ് അജീഷ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ബസിന്റെ ബോഡിയിൽ നിന്നും ഏകദേശം ഒരടിയോളം തള്ളി നിൽക്കുകയാണ് ഇത്തരത്തിലുള്ള ഇരുമ്പ് ബാർ. ഡ്രൈവറോട് ഇക്കാര്യം പറയാൻ പുറകെ വിട്ടെങ്കിലും ബ്ലോക്കിൽപ്പെട്ടതിനാൽ കഴിഞ്ഞില്ലെന്നാണ് യുവാവ് പറയുന്നത്. സംഭവം എം വി ഡിയുടെയും കെ എസ് ആർ ടി സിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ യുവാവ് പോസ്റ്റിൽ പ്രത്യേകമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വെള്ളറട സ്റ്റാൻഡിലെ ബസ്സാണിത്. ഇന്ന് രാവിലെ പാളയത്ത് നിന്നും കണ്ട കാഴ്ച. കഴുത്ത് കീറാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ബോഡിയിൽ നിന്നും ഏകദേശം ഒരടിയോളം തള്ളി നിൽക്കുകയാണ് ഒരു ഇരുമ്പ് ബാർ. അഗ്രം തുരുമ്പിച്ച് കൂർത്തിട്ടുണ്ട്. ബൈക്ക് യാത്രികരുടെ കൃത്യം കഴുത്തിന് തന്നെ കീറുന്ന രീതിയിൽ. വെള്ളറടയിൽ നിന്നും പാളയത്തേക്ക് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അത്രയും ദൂരം ഇങ്ങനെയാകും ഈ ബസ് വന്നിട്ടുണ്ടാവുക. ഡ്രൈവറോട് പറയാൻ പിറകെ പോകാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. അതായത് മുൻ ഗതാഗത മന്ത്രിയായ ആന്റണി രാജുവിന് പകരം അധികാരത്തിലേറി താൻ എന്തോ വലിയ സംഭവമാണെന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗതാഗത മന്ത്രി ലോകം ചുറ്റിക്കറങ്ങാതെ സ്വന്തം നാട്ടിൽ ഇത്തരത്തിൽ കണ്ണിന്റെ മുന്നിൽ കാണുന്ന കാര്യങ്ങളെല്ലാം കണ്ണടച്ചിരുട്ടാക്കാതെ കാണണമെന്ന് ചുരുക്കം. മന്ത്രി ലൈസൻസ് പരിഷ്കരണം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ലൈസൻസ് പരിശീലകരോട് മന്ത്രി പറഞ്ഞൊരു ഡയലോഗുണ്ട്, എനിക്കിവിടുത്തെ ജനങ്ങളുടെ ജീവനാണ് പ്രധാനമെന്ന്. അങ്ങനെയാണെങ്കിൽ ആദ്യം പരിഹരിക്കേണ്ടത് ഇത്തരത്തിൽ നിസാരമായി കിടക്കുന്ന എന്നാൽ അപകടം ഏറെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നിട്ടാകാം വലിയ വലിയ തീരുമാനങ്ങളും പരിഷ്കരണങ്ങളുമെല്ലാം. ഇപ്പോ ഈ യുവാവിന്റെ പരാതി സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കും മന്ത്രി അറിയുന്നത്. മന്ത്രി അങ്ങ് ഇന്തോനേഷ്യയിലിരുന്ന് ഈ പരാതി കാണുന്നുണ്ടാകും. അങ്ങനെ കണ്ടിട്ട് മാത്രം കാര്യമൊന്നുമില്ല. ഇനി തിരിച്ചു വരുമ്പോഴെങ്കിലും ഇതിനെല്ലാം വേണ്ടുന്ന നടപടി കൃത്യമായി ഗതാഗത മന്ത്രി സ്വീകരിക്കേണ്ടതുണ്ട്. എന്തായാലും പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് മന്ത്രി നടത്തിയിട്ടുള്ള വിദേശയാത്രയുടെ ചെലവിന്റെ അത്രയൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിവരില്ല എന്നതാണ് നിഗമനം. പിന്നെ ഇതിനൊക്കെ ഗണേഷ് കുമാർ നടപടി എടുക്കുകയാണെങ്കിൽ മാത്രം ജനങ്ങളുടെ ജീവൻ എന്നെല്ലാം പറഞ്ഞ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന നിലവിലത്തെ പ്രകടനം വെറും പ്രഹസനമല്ല എന്ന കാര്യം മനസ്സിലാകും.